പ്രാട്ടിയേ, എടാ പ്രാട്ടിയേ,
എന്തിനാ?
എന്തരടാ ഒരു പിണക്കം പോലെ നിൽക്കുന്നേ?
പിണക്കമൊന്നുമല്ല, ഒട്ടും ശരിയായില്ല.
പിന്നെന്തരേ? ആ, കണ്ടവരെല്ലാം പറഞ്ഞത് അത് തന്നെ, ഒട്ടും ശരിയായില്ല.
നിങ്ങൾ ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ല.
ആദ്യം സമ്മതിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ,
നിന്റെ മാമി കൂടെ പറഞ്ഞപ്പോ ഞാൻ അതങ്ങ് വിശ്വസിച്ചേ.
മാമിക്ക് വിവരമുണ്ട്.
ആ
ഒട്ടും ശരിയായില്ല, ഒട്ടും ശരിയായില്ല.
തന്നടാ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഉടുപ്പും മുണ്ടും മാറ്റിയിട്ട് വരാം.
എന്തിന്?
തമിഴേ തേച്ചത് ശരിയായില്ല.
നിങ്ങളെ ഉടുപ്പും മുണ്ട് തേച്ചതും മിനുക്കിയതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ എന്തൊരു നൊട്ടി.
മാമ സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ ശരി എന്നടാ, ഒരു തന്ത ഒരു മോളെ കല്യാണം നടത്തുന്നത് ഒട്ടും ശരിയല്ല, ശരിയല്ല,
എന്റെ മാമ പ്രധാനമന്ത്രി അവിടെ വന്ന കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ശരിയെന്നടാ, അത് ഞാനും ആലോചിച്ച്.
തന്നെ മാമ, തന്നെ.
അതായത് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാത്ത ഒരാളിന്റെ മോളെ കല്യാണത്തിന് ലോകം ആരാധിക്കുന്ന പ്രധാനമന്ത്രി വന്നത് തെറ്റ് തന്നെ, മോശം തന്നെ.
ആ ആ മാമ അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ എങ്ങനെ ഉപയോഗിച്ചത്?
മോഹൻലാല്, മമ്മൂട്ടി, ദിലീപ്, എന്തിന് സിനിമാ പ്രവർത്തകർ എല്ലാവരും അവിടെ വന്ന് മോദി വന്ന പരിപാടിക്ക് അങ്ങനെ വരാൻ പാടുണ്ടാവുമോ?
ആ, അത് തെറ്റ് തന്നെ. കാര്യം ഒരു സഹപ്രവർത്തകന്റെ മോളെ കല്യാണത്തിന് എവരാരും പങ്കെടുക്കാൻ പാടില്ല.
തെറ്റല്ലേ? ആ പാടില്ല.
ആ
മാമ പ്രധാനമന്ത്രി പങ്കെടുത്തൊരു പരിപാടിക്ക് ഈ സിനിമാ താരങ്ങൾ പങ്കെടുത്ത തെറ്റ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ <laughs> അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന്റെ വ്യാധി പങ്കിട്ട് ഈ സിനിമാ താരങ്ങളെല്ലാം ഉണ്ടായിരുന്നല്ലേ?
ആ ആ അതെനിക്കറിയാം നിങ്ങളത് ചോദിക്കുമെന്ന്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
മാമ അതായത് പരിപാടി, അത് കേരളീയം പരിപാടി.
ഏത് പരിപാടി? ആ,
ഈ കേരളീയം പരിപാടി എന്ന് വെച്ചാൽ എന്തിനാണ്?
എന്തരാണ്?
കേരളത്തിലെ പൊതുപരിപാടി.
ആ,
ഇതൊരു വ്യക്തിയിലെ പരിപാടിയല്ലേ അമ്മ?
അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ പ്രഭാവത്തിനെ കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്കടാ പൊട്ടാ.
ആ ആ ആന്തിരാമ പ്രഭാവം. അണ്ണാ നിങ്ങൾ പേടിക്കണ്ട, വൈകുന്നേരം കൃത്യം അഞ്ചു മണിക്ക് നമ്മളവിടെ എത്തിയിരിക്കും. പത്തിരുപത്തഞ്ച് സഖാക്കന്മാരുണ്ടെന്ന് നിങ്ങൾ പേടിക്കണ്ട, നമ്മളെ തകർക്കൂലേ. ഓ ശരിയാണ്, ഓക്കണ്ണ.
എന്താണ് എന്തേ
നമ്മൾ ബഹിഷ്കരിക്കാൻ പോണു അമ്മ.
എന്തൊരു ബഹിഷ്കരിക്കുന്നേ?
ഈ കല്യാണത്തിന് നിന്നില്ലേ സിനിമാ നടിക നടന്മാര്, അവരൊക്കെ സിനിമകൾ നമ്മൾ ബഹിഷ്കരിക്കാൻ പോകണം.
ആ, ഓ, ഇതാര് മുന്നിട്ട് നിൽക്കുന്നത്?
ആര്? നമ്മുടെ എൽ സി സെക്രട്ടറി അണ്ണായി.
ആര്? ഓലത്താന്നി ഓമനെ കുട്ടനാ? ആ, അവനാവുമ്പോ നന്നായിട്ട് സംഘടിപ്പിക്കും.
പിന്നെ ഭയങ്കര സംഘാടകനല്ലേ അമ്മ.
ഒരു കാര്യം കൂടെ പറയുന്ന അവൻ്റെ അടുത്ത് പ്രത്യേകിച്ച്, ഇവരെ സിനിമ ബഹിഷ്കരിക്കുന്ന മാത്രമല്ല, ഇവരെ സിനിമ വരുന്ന തിയേറ്ററുകളുണ്ടല്ലേ, അത് കത്തിക്കാൻ കൂടെ പറയുന്ന
എന്തിനു അമ്മ? പിന്നെ ആ അത് പറയാനും വേണ്ട, അതൊക്കെ എപ്പോഴാണ് കത്തിക്കുമെന്നറിയാമോ?
ചെയ്യുമല്ലേ?
പിന്നെ മാമ, ഈ കല്യാണത്തിന് മുഖ്യനെ ഗവർണറെ ഒന്നും വിളിച്ചില്ല മാമ.
ആ എന്തേ? വിളിക്കാത്തത് കൊണ്ടാടാ അവര് വന്നത്. നീ ടി വി കണ്ടില്ലേ?
അവര് വന്നൊന്നുമില്ല, പോയിന്നാ അങ്ങോട്ട്.
നീ പിന്നെ ടി വിയിൽ എന്തായാലും നോക്കിക്കൊണ്ടിരുന്നത്?
ഞാൻ ഖുഷ്ബുവിനെ നോക്കിക്കൊണ്ടിരുന്നു മാമ.
നോട്ടി.
എന്ത്?
എടാ, താലികെട്ട് കഴിഞ്ഞ ഉടനെ നിന്റെ മുഖ്യമന്ത്രി വന്ന് ഗവർണറെ കൈ കയറി പിടിച്ച്.
ആ അടികളായോ അമ്മ അവിടെ വെച്ച്?
ആരെയും നൊട്ടിയൊന്നുമല്ല, അണ്ണാ വഴിയെന്നും പറഞ്ഞ് ഗവർണറെയും വലിച്ചെടുത്തോണ്ട് ആദ്യത്തെ പന്തിയിൽ ഉണ്ണാൻ കയറിയടാ.
പിന്നെ ഏ ഏ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.